ഹായ് ഗായ്സ്, നമുക്കൊരു പപ്പടം ഉണ്ടാക്കിയല്ലോ. അതും റാഗി പപ്പടം. റാഗി, അതുപോലെ ഉപ്പ്, പപ്പടക്കാരം, കായം, ജീരകം, വെള്ള എള്ള് എന്നിവയാണ് ഇതിന് വേണ്ടത്. വെള്ളത്തിൽ നന്നായി കുതിർത്തിട്ട് പിറ്റേന്ന് അരച്ചെടുത്ത് അതിലിതെല്ലാം ആഡ് ചെയ്തതിന് ശേഷം, ഇത് സേവാനാഴിയിലാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കുന്ന ഷേപ്പിലാണ് അവരുണ്ടാക്കുന്നത്. സാധാരണ ഇങ്ങനെ തറയിൽ വിരിച്ചിട്ട് ഇങ്ങനെ നമ്മളപ്പം ഉണ്ടാക്കുന്നത് പോലെ ചുറ്റിച്ചാണ് എടുക്കുന്നത്, ഒഴിച്ചാണ് ചുറ്റിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഞങ്ങളെ ഹൗസ് ഓണേഴ്സും മരുമകളും അമ്മായിയമ്മയാണ് ഉണ്ടാക്കുന്നത്. ഇതുപോലെ ചുറ്റിച്ച് ചുറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. റാഗിക്ക് ഇതിൽ നല്ല ടേസ്റ്റ് കാണുമായിരിക്കും. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുന്നത്. വളരെ ഒരു കൗതുകമായിട്ടാണ് ഞാനത് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ചുറ്റിച്ച് ചുറ്റിച്ചെടുത്ത് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത് പിന്നെ അത് എണ്ണയിലിട്ട് നമ്മൾ സാധാരണ പപ്പടം പൊരിക്കും പോലെ പൊക്കിക്കും. അത്ര പൊങ്ങുമെന്നൊന്നും എനിക്ക് അത്ര എന്തിനാ എണ്ണയിലിടുമ്പോൾ അത്ര പൊങ്ങി വരുമെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇതാണ് പപ്പടം ഉണ്ടാക്കുന്ന രീതി. അപ്പോൾ നമുക്ക് ഇതൊരു പുതിയ അനുഭവമല്ലേ? ഓരോന്ന് പുതിയ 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 കാര്യങ്ങൾ അറിയുന്നത് പുതിയ അനുഭവമല്ലേ? അപ്പോൾ ഇതിൽ മറാഠിയിൽ ഇതിനെ പപ്പടത്തിനെ പപ്പട് എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ നാച്ചി എന്നാണ് റാഗിയെ മറാഠിയിൽ റാഗി പൗഡറിനെ നാച്ചി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇനി ഇത് ഉണങ്ങിയിട്ട് എങ്ങനെയാണെന്നുള്ള വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ അതുവരെ guys, tata, bye bye, okay, see you. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.